നെടുങ്കണ്ടം കോപ്പറേറ്റീവ് കോളേജിന്റെ വാർഷികം നടന്നു. വാർഷികാഘോഷ പരിപാടികൾ റിട്ടയർഡ് AEO Suresh Kumar ഉദ്ഘാടനം ചെയ്തു.
നെടുങ്കണ്ടം കോ ഓപ്പറേറ്റീവ് കോളേജിന്റെ 37-ാം വാർഷികാഘോഷം കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്നു. ധ്വനി 2026 എന്ന പേരിൽ നടന്ന വാർഷികാഘോഷ പരിപാടികൾ റിട്ടയർഡ് AEO Suresh Kumar ഉദ്ഘാടനം ചെയ്തു.
ആ യുവജനത കൂട്ടായ്മയിലൂടെയും സ്നേഹത്തിലൂടെയും മുന്നേറണം. അവിടെ യാതൊരു തരത്തിലുള്ള വിഭാഗീയതയോ യാതൊരു തരത്തിലുള്ള തരംതിരിവുകളോ നിങ്ങളുടെ സ്നേഹബന്ധങ്ങൾക്ക് വിലങ്ങുതടിയാകാൻ പാടില്ല. മത്സരത്തിന്റെ രംഗത്തേക്ക് നിങ്ങളുടെ സൗഹൃദത്തിന് ഒരിക്കലും മാറി നിൽക്കേണ്ടി വരരുത്. സൗഹൃദത്തിന് അതിന് മത്സരത്തിന്റെ സ്വഭാവം കൈവരരുത്.
കോളേജ് പ്രസിഡന്റ് KS Radhakrishnan യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Principal Gracykutty Peter, union chairman Bipin Binoy, vice chairperson Veena, secretary Sarathchandra Menon, K Sarojini തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. യോഗത്തിൽ വെച്ച് വിവിധ കലാകായിക മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. News bureau, Nedumkandam.